ഹലോ, എന്താ ഇവിടെ രണ്ടാക്കും പരിപാടി? ഏ എത്താ മീ പരിപാടി ഇവിടെ?
ഓൻക്ക് നെയ്ച്ചോറ് വേണം.
ആർക്ക് എന്നിട്ടുണ്ടാക്കിയോ? ഏ
എടുക്കട്ടെ?
ആ നോക്കട്ടെ. എത്താ ഉണ്ടാക്കിയേ? ഏ ഏ ഇതെത്താ?
ഹായ്,
ഏ എത്താ എത്തമീ നെയ്ച്ചോറാ? നോമ്പറക്കുന്ന നെയ്ച്ചോറാ? ആയി, നല്ല പുക, നല്ല മണം മണമുണ്ടല്ലോ, നല്ല മണം കേട്ടാ.
കുക്കർ നെയ്ച്ചോറ്, കുക്കറിൽ നെയ്ച്ചോറ്.
കുക്കറിലാ നെയ്ച്ചോറൊക്കെ അല്ല
എന്ത്, ഞാൻ അന്ന് കുക്കറിൽ വെച്ച്, അല്ലാതെ ഞാൻ വെക്കലുണ്ട്.
അല്ലേ? ഇതെന്താ? ഏ
ചിക്കൻ കറി.
ഇന്ന് കക്ക. എമ്മി എന്തൊക്കെയുള്ളന്ന്? ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ് ഇട്ടാ. ഏത് സമയത്ത് നെയ്ച്ചോറുണ്ടായാലും ഓൻ തിന്നും അല്ലേ? ഉം ആണോ? എന്നാ പാപ്പക്കാരാവണ്ട ആവണ്ട. ആ നെയ്ച്ചോറിട്ട സന്തോഷം.
ഞാൻ നിസ്കരിച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും ഓന് ഇതില്ല.
ആ ഓനക്ക് നെയ്ച്ചോറായാ പിന്നെ നിസ്കരിച്ചാ ഒന്നും വേണ്ട ഓനക്ക് അല്ലേ? എമി ആരുട്ടിയാ? എമി ആരുട്ടിയാ? ഏ പപ്പര കുട്ടിയാ? ഏ ആ നെയ്ച്ചോറ് തരില്ല എന്നാ.
ചൂട് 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 ചൂട്.
ആ ചൂടുണ്ടോ? ചൂടുണ്ടോ?
പപ്പൊക്കെ.
ഏ പപ്പക്ക് വേണോ? പപ്പക്ക് വേണോ? കൊച്ചുണ്ട്, പപ്പര തൊള്ളേറ്റുണ്ട്
ചൂടുള്ളത്. ഞാൻ സീറ്റ്.
അവിടെ. ആ ഓൻ്റെ സീറ്റ് സെറ്റാക്കി. ഇതാണ് ഓൻ്റെ സീറ്റ്. ഇവിടെ വന്നിരുന്നാലേ ഓൻ എന്തെങ്കിലും തിന്നുള്ളൂ. കണ്ടോ? ഇവിടെ വന്നിരിക്കണം, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ കണ്ണാടി നോക്കണം. ഇതിൽ ചെറിയ കാർട്ടൂൺ വെച്ചെടുത്താൽ ഓൻ്റെ സെറ്റായി. ഇതാ അതാണ് ആ കൈ നീട്ടുന്നത്. എന്താ? ഏ ഏ ഇന്നെ ഇന്നാതാണ് പൂച്ചക്കാട്ടോ. ഇതിൽ പൂച്ചനെ കാണണം.
അത് ഞാവെന്ന് അറിയുന്നേ.
ആ ഞാവോ ഇന്നാന്നോ എന്തൊക്കെയൊക്കെ പറയുന്നു. പാസ്വേഡ് കണ്ട? ആ അല്ല, ഞാൻ അതിൽ കാർട്ടൂണും കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ തിന്നു.
കാക്ക വേണ്ടി.
ഇതാണ് ഓൻ്റെ പരിപാടി. ഒരു ദിവസം എപ്പോൾ ഫുഡ് കൊടുത്താലും ഓനും ഇവിടെ ഇരിക്കണം. അപ്പോൾ ശീലമായിന്, മാറ്റണം കേട്ടാ.
ഓ, ആരാ?
എന്താ ആ ശീലമാ?
എപ്പോഴൊന്നുമില്ല.
എപ്പോഴൊന്നുമില്ല.
ഇല്ല, രാവിലെയും.
പിന്നെ എന്നിട്ട് ആ വരുമ്പോഴൊക്കെ കാണണ്ടല്ലോ. ഞാൻ എപ്പോൾ വന്നാലും ഓൻ ഇവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. ഇജാണ് ഓനെ മൊബൈലും സീനും കൊടുത്തായിട്ട് സെറ്റാക്കുന്നത്. എന്തേ ഞാനേ
ആരാന്നേ?
ആരാ എമിയേ?
എമിയെ, അനക്ക് ഫോൺ തരില്ലാരാ? അനക്ക് ഫോണ് തരില്ലാരാ?
ഏ
ഏ, അനക്ക് ഫോണ് തരില്ലാരാ?
അത്തെമിയെ ക്യാരറ്റ് എന്തിനാ ഒഴിവാക്കണത്? അതൊന്ന്
എമി, അനക്ക് ഫോണ് തരുന്നതാരാ? ഏ എമിക്ക് ഫോണ് കളിക്കാൻ തരില്ലാരാ? ഏ, ആരാ ഫോണ് കളിക്കാൻ തരില്ലേ?
ഏ ഏത് നേരം ഫോൺമ കളിക്കലാരാ?
ആ
ഫോൺമ കളിക്കലാരാ? ഏത് നേരം അവിടെ കടന്നിട്ട് അവിടെ കടന്നിട്ട് ആരാ ഫോൺമ കളിക്കല്? ആ, അവിടെ ആരാ കളിക്കല്? പപ്പയാണോ അമ്മയാണോ കളിക്കല്?
ആ ഓനക്കറിയാം പപ്പ ഇമ്മ ഉണ്ട് അല്ലേ?
ആ,
അറ്റാ ആ അത് കാത്തു, ഓനെ കാത്തു. നോമ്പർക്ക് എന്താ സ്പെഷ്യല്? ഏ എമ്മിയെ
ഞങ്ങക്കെന്താ നോമ്പറക്കാൻ വേണ്ടി?
കക്ക. ആ കക്ക വേണം. നോമ്പർക്ക് എന്താണ് ഉണ്ടാക്കുക സ്പെഷ്യല് പറ.
കടയിലുണ്ടാ?
ഏ എന്തെങ്കിലും ഒരു സ്പെഷ്യല് നോമ്പറക്കാൻ, ഒരു ഐറ്റം, ഒരു പൊരി എന്താ ഉണ്ടാവുന്നത്? കരക്ക പൊരിച്ചതാ? ഏ
നോക്കട്ടെ, മാവുണ്ട് ഫ്രിഡ്ജിൽ ഇന്നലത്തെ.
ആ ഇന്നലത്തെ മാവ് വെച്ചിട്ട് കാരക്ക പൊരി ഉണ്ടാക്കാം, ഒരു വെറൈറ്റി കാരക്ക പൊരി. പിന്നെ വിശക്കുന്നു വിശക്കുന്നു.
ഹെമിയെ, കഴിഞ്ഞോ?
എപ്പോഴാ ഫുഡ്? എപ്പോഴാ?
ആ, വെള്ളം.
ഓയ്
ഞാൻ നിസ്കരിച്ചട്ടെ.
കേട്ടാ, ഇന്നെന്തൊക്കെയാ സ്പെഷ്യൽ നമുക്ക്? ഏ
സ്പെഷ്യലോ?
ആ
നെയ്ച്ചോറ്, ചിക്കൻ കറി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ്, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ അച്ചാറ്.
പിന്നെ ആ എന്നായിക്കോട്ടെ, നിസ്കാരം പരിപാടി കഴിച്ചേ.
ഏ, വേണോ ചോറ്?
ഓക്കെ. അയ്യവാ, ഞാൻ കൊയങ്ങി സാധനമൊക്കെ സഹായിച്ചിട്ട് കൊയങ്ങിട്ടെന്ന് കൊണ്ടക്കാൻ വേണ്ടിട്ടേ. അയ്യവാ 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 അയ്യവാ, നെയ്ച്ചോറ് നല്ല പുക പോണ നെയ്ച്ചോറ്. നെമിക്കോ നെമിക്കോ ഉണ്ടോ? ഉം കുറച്ച് മതി. ഇന്ന് ഞങ്ങളെ നോമ്പറക്കാനുള്ള സാധനമാണിത്. നോമ്പ് പറന്നിട്ടാ, ഞങ്ങൾ നോമ്പ് പറന്ന്
പറക്ക്, നോമ്പ് പറക്ക്, നോമ്പ് തുറന്ന്.
ആ പറന്നു പോയി. ആ നോമ്പ് തുറന്ന്. ഓ അങ്ങനെ ഫുഡ് നല്ല നെയ്ച്ചോറും ചിക്കൻ കറി. ആ എമിക്കുണ്ടാ? ഏതാ എമിയെ? ഏ ആ കക്കണ്ടോ? ചിക്കനാണോ കക്ക എന്ന് പറയുന്നത്? ഓക്കെ. അതോ ചോറ്? ചോറ് പറഞ്ഞ ഇതോ? ഇതാണ് തൈര്. ഉം എമിക്കിട്ടോ, തിന്നോട്ടോ, തിന്നണേ. അപ്പൊ കയറോ? ഇത് നാട്ടിൽ നിന്ന് ഇന്നലെ കൊടുന്ന ഇറച്ചി, ഇത് പിന്നെ അച്ചാറ്, ഇത് തൈര്.
ഇത് ഇത്
എന്താടി ചായ ഉണ്ട്, കട്ടൻ ചായ, നല്ല കട്ടൻ ചായയും ബീഫ് ബീഫ് പറ്റി. എത്താ ഏ
യെസ്,
എരുണ്ടോ? ഏ വെള്ളം കൊടുത്താ എമ്മിക്ക് വെള്ളം കൊടുത്താ?
ഇത്
ആ ഇറച്ചിട്ടോ. എമ്മിക്ക് വെള്ളം കൊടുത്താ? ഇതിൽ വെള്ളം ഒഴിച്ചാ. വേടേ വെള്ളം, വെള്ളത്തിന് ഗ്ലാസ് ഏടെ? അല്ലാ മോനെ, എമ്മി മുളക് കടിച്ചാണ്. വെള്ളം വെച്ചാ. ആ ആ
നല്ല അടിപൊളി മാങ്ങ അച്ചാർ,
സൂപ്പറാ എമ്മി, സൂപ്പറാ.
നല്ല അടിപൊളി മാങ്ങ അച്ചാർ.
കുറച്ച് ചാട്ടി കുറച്ച് വാങ്ങിച്ചാൽ എനിക്ക് ഒരു കുപ്പി തിന്നുറുപ്പിയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് മാങ്ങാച്ചാർട്ടാ.
അനക്കണോ? അനക്കണോ?
എമ്മിക്ക് അച്ചാറാണോ? കൊച്ചിട്ടൊക്കെ വേണ്ടല്ലോ. അപ്പൊ അപ്പ എടുത്തോണ്ട് പപ്പൻ്റെ കിട്ടണം, പപ്പൻ്റെ പാത്രത്തിൽ കിട്ടും. ആ ഓക്കെ.
നല്ല
ഇനിയൊരു കട്ടൻ ചായയും. ആ ആ ചാ വേണം, ചാ വേണം പറയണത് ആള്.
മതിയോ?
എമി എമി പച്ചവെള്ളം കുടിച്ച് കുറച്ച് പച്ചവെള്ളം കുടിച്ചാ അതില് എല്ലാത്തിനും വെള്ളം ഒഴിച്ചു.
ഓൻ ഇതിലൊക്കെ വെള്ളാക്കി വെച്ചു എന്റെ ക്ലാസ്സില്.
ഷാ ചായക്കാണ് ഷാ ഷാ പറയുന്നത്. എന്നാ ചായ വേണോ? ഏ പപ്പക്കൊരു ഫ്ലൈങ് കിസ് ഉണ്ടാ?
ആ ചായ തരാം. ഓന് ചൂടാ.
എല്ലാത്തിന്റെ ആദ്യത്തെ അക്ഷരം പറയും അല്ലേ എമിയെ?
അത് അത് ഓന് ചൂടാ.
ആ
ഏ അത് വേണ്ടട്ടോ, അത് പറയല്ലേ.
അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവാണ്.
ചൂടില്ല, ചൂടില്ല. ഉം ഇത് വെള്ളം, ഇത് ചായ.
ചൂണ്ടോ?
പോടന്നേ,
ചൂടുണ്ടോ? ഏ ഇല്ല, ചൂടില്ല. കുടിച്ചോ.
വെറുതെ പറയണേ.
ചൂടുണ്ടോ? നോട്ടെ പപ്പ കുടിച്ചോട്ടെ. ഉം ചെറിയ ചൂടുണ്ട്.
ചൂണ്ടോ? ചെറിയ ചൂടല്ലേ, നല്ല ചൂടൊന്നും.
ഓൻക്ക് ഓൻക്ക് താങ്ങാൻ പറ്റില്ല അല്ലേ മേ? ഊതിയാളാ. ആ മതി.
ഞാൻ
തിന്നാ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയാ? ഞാൻ ഉണ്ടാക്കിയാണെങ്കിലും ടേസ്റ്റ് കുറവുണ്ടാക്കിയാ. ആ സൂപ്പറാ. ഞാൻ തിന്നിട്ടോ, നിങ്ങൾ ടേസ്റ്റ് നോക്കിക്കോ. ബീഫ് എടുക്കുന്നു, നെയ്ച്ചോറ് രസം എടുക്കുന്നു, കറിയും
ചോറോ?
കഴിക്കുന്നു.
ദിവസേ നമ്മൾ പറഞ്ഞ കാരക്കപ്പൊരി എപ്പോഴാ? നാളെ.
ആ, ഉണ്ടാക്കി.
ഏ
ഇന്ന് പൊരിയൊന്നും ഉണ്ടാക്കിയില്ല.
ഇന്ന് ടയേർഡാണ്, അതുകൊണ്ട് നിങ്ങൾ പൊരിയൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് നോമ്പറന്ന് നാളെ നമുക്ക് കാരക്കപ്പൊരി ഉണ്ടാക്കാം അല്ലേ?
ഇന്ന് ഡേറ്റ്സും ഇന്ന് ഡേറ്റ്സും ആപ്പിളും കൂടി ജ്യൂസ് അടിച്ചത് അത്.
ഏ ഉം. ഉം.
പിന്നെ ഇത്. ഓക്കെ, നാളെ പൊരി സമോസ.
ഉം. നാളെ സമൂസ എന്തുകൊണ്ട് ഉണ്ടാക്കുക?
സമോസയും ഞാൻ ഉണ്ടാക്കും.
എന്തുകൊണ്ട്
വെജിറ്റബിൾ സമോസ. വെജിറ്റബിൾ മീൻസ് നമ്മുടെ ഗ്രീൻ പീസ് കൊണ്ട്.
ഗ്രീൻ പീസ് കൊണ്ട് സമൂസ ഉണ്ടാക്കുന്നത്? ചിക്കൻ സമൂസ ഉണ്ടാക്കാൻ പറ്റുമോ? ഉം? എന്താ
എന്റെ വല്യാപ്പൻ്റെ ഒരു റെസിപ്പി ഉണ്ട്, സമോസ ഉണ്ടാക്കണം.
എൻ്റെ വല്യാപ്പാൻ്റെ ചിക്കൻ സമൂസ ചിക്കൻ സമൂസ ഉണ്ടാക്കാം.
ചിക്കനൊക്കെ എല്ലാം ഉണ്ടാക്കും.
ചൂടുണ്ടോ?
ഇതൊരു വെറൈറ്റിയാ.
ഏത് സമൂസ? ഏ എന്നാ ഓക്കെ. അപ്പം നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം അല്ലേ?
അത് വല്യാപ്പൻ്റെ റെസിപ്പി മാത്രം.
ഉം. അപ്പം നാളത്തെ വീഡിയോയിൽ എന്താണ് പറയുക? സ്പെഷ്യൽ സമൂസയും കാരക്കപ്പൊരിയും.
ഞാൻ സമോസ.
കാരക്കപ്പൊരിയും വേണോ? രണ്ടെണ്ണം.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പം ശരി, അപ്പോൾ നാളെ കാണാം.
ഇൻഷാ അല്ലാ.
എമി ബൈ പറഞ്ഞ, എമി ബൈ പറഞ്ഞ, ബായ് പറ. കക്ക അവൻ ചിക്കനാ. ശരി എന്നാ.